അമിതമായി വന്ന വൈദ്യുതി ബില്ല് അടയ്ക്കാത്തതിനെ തുടർന്ന് വിച്ഛേദിച്ച വൈദ്യുതി കെ എസ് ഇ ബി പുനഃസ്ഥാപിച്ചു. അയ്യപ്പൻകോവിൽ മേരികുളം ആറേക്കർ ആലക്കൽ എ ജെ അഗസ്തിയുടെ വീട്ടിലെ വൈദ്യുതിയാണ് കെ എസ് ഇ ബി കഴിഞ്ഞ ദിവസം വിച്ഛേദിച്ചത്. സംഭവം idukki vision ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് പീരുമേട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ അഗസ്തിയുടെ വീട്ടിലെത്തി വൈദ്യുതി പുനഃസ്ഥാപിച്ചു.
അഗസ്തിയും മകളും മാത്രം താമസിക്കുന്ന രണ്ടു മുറി വീടിനാണ് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ ബില്ല് വന്നത്. രണ്ടായിരത്തി ആറിലാണ് ആഗസ്തിക്ക് വൈദ്യുതി ലഭിച്ചത്. അന്നു മുതൽ നാല് സി എഫ് എൽ ബൾബ് മാത്രമാണ് ഈ വീട്ടിൽ ഉപയോഗിച്ച് വന്നിരുന്നത്. ഇലക്ട്രിക് ഉപകരണങ്ങൾ ഒന്നും ഇവർക്കില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ ആഗസ്തിയുടെ ഭാര്യ മരിച്ചപ്പോൾ വൈദ്യുതി ഉപയോഗം കൂടിയതിനാൽ ഇരുന്നൂറ്റിയെട്ട് രൂപയാണ് ബില്ല് അന്ന് വന്നത്. അതിനു മുൻപും ശേഷവും രണ്ടു മാസം കൂടുമ്പോൾ നൂറ്റി അൻപത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ് രൂപ വരെയുള്ള വൈദ്യുതി ബില്ലാണ് ലഭിച്ചിരുന്നത്. ഈ മാസം ബില്ല് കൂടുതലാണെന്ന് മീറ്റർ റീഡിങ്ങിന് വന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തുടർന്ന് ഗൂഗിൾ പേ പരിശോധിച്ചപ്പോഴാണ് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ ബില്ല് എന്ന് വ്യക്തമായത്. ഉടൻ തന്നെ പൊതുപ്രവർത്തകർ ബന്ധപ്പെട്ട ഉപ്പുതറ സെക്ഷൻ ഓഫീസിൽ അന്വേഷിച്ചു. സബ് എഞ്ചിനീയർ സ്ഥലത്ത് വന്ന് പരിശോധിച്ച് വയറിങ്ങിലെ തകരാർ മൂലം ചോർച്ച ഉണ്ടായ വൈദ്യുതിയുടെ അളവ് മീറ്റർ രേഖപ്പെടുത്തിയതാണെന്നും പതിനാലായിരം രൂപ അടച്ചാൽ മതിയെന്നും പറഞ്ഞു. എന്നാൽ തൊഴിലുറപ്പും കൂലിപ്പണിയും ചെയ്തു ജീവിക്കുന്ന ആഗസ്തിക്ക് ഇത്രയും തുകയടയ്ക്കാൻ മാർഗമുണ്ടായിരുന്നില്ല. തുടർന്ന് പതിനഞ്ചാം തീയതി അധികൃതർ വീട്ടിലെത്തി വൈദ്യുതി വിച്ഛേദിക്കുകയായിരുന്നു. പുതിയ വയറിംഗ് നടത്തി മീറ്ററും മെയിൻ സ്വിച്ചും മാറ്റണമെന്നും നിർദ്ദേശിച്ചു. വയറിംഗിലെ തകരാർ മൂലം ഷോർട്ടിംഗ് ഉണ്ടായതാണ് കാരണമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ പൊതുപ്രവർത്തകരെ ഇടപെടുത്തി ഇലക്ട്രീഷ്യനെ വരുത്തി നടത്തിയ പരിശോധനയിൽ ഇങ്ങനെയുള്ള തകരാർ കണ്ടെത്തിയില്ല. പ്രതിഷേധം ശക്തമായതോടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ടു. തുടർന്ന് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം മെയിൻ സ്വിച്ച് മാറ്റി എർത്ത് ലീക്കേജ് സർക്യൂട്ട് ബ്രേക്കർ സ്ഥാപിച്ച ശേഷം ആഗസ്തി അപേക്ഷ നൽകി. തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് വൈദ്യുതി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. മീറ്റർ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു. റിപ്പോർട്ട് വന്ന ശേഷം വൈദ്യുതി ബില്ല് സംബന്ധിച്ച് തീരുമാനിക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. Idukki vision news, Ayyappancoil.